അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ ഏറെ എഫക്റ്റീവായ, ചെയ്താൽ ഫലം ഉറപ്പുള്ള, പരിശുദ്ധ ഖുർആനിൽ വരെ പറഞ്ഞിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൻ്റെ മുന്നേ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത്. ആളിക്കത്തുന്ന തീ വെള്ളം ഒഴിച്ച് കെടുത്തും പോലെ നമ്മുടെ സകല പ്രശ്നങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ഈ ദിക്റ് കൊണ്ട് കെട്ടടങ്ങും. അത് തീർച്ച, 100% ഫലം കണ്ടിട്ടുള്ളത് കൂടിയാണ്. എല്ലാവരും മുറുകെ പിടിച്ചു കൊള്ളുക. ഈ ദിക്റ് നല്ല വിശ്വാസത്തോടെ ചൊല്ലി നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ റബ്ബിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടനടി റബ്ബ് പരിഹാരം നൽകും, ഇൻഷാ അല്ലാഹ്. തീർച്ചയായും ഈ ദിക്റ് ആരെങ്കിലും 11 വട്ടം ചൊല്ലിയാൽ ഉള്ള നേട്ടങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വിവരിക്കുകയാണ്. 1. പ്രയാസങ്ങൾ മാറും. 2. ബുദ്ധിമുട്ട് ഉള്ള ജോലി ലളിതമാകും. 3. ആത്മവിശ്വാസം വർദ്ധിക്കും. 4. കഷ്ടപ്പാടുകൾ എളുപ്പമാകും. 5. വിവാഹ പ്രശ്നങ്ങൾ പരിഹരിക്കും. 6. ഭാര്യ ഭർത്തൃ കുടുംബങ്ങൾക്കിടയിലുള്ള സ്നേഹം വർദ്ധിക്കും. 7. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറും. 8. ഈമാൻ ദൃഢമാകും. 9. ഭയം, പേടി, വെപ്രാളം എല്ലാം നീങ്ങും. 10. മാനസികമായ വിഷമങ്ങൾ നീങ്ങും. 11. എല്ലാ ആഗ്രഹങ്ങളും പൂവണിയും. ഇതൊക്കെയാണ് ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ. ഇതിലുപരിയാണ്. അപ്പോൾ ഏതാണ് ആ ദിക്റ് എന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. ഈ ദിക്റ് ചൊല്ലുന്നതിൻ്റെ മുൻപ് ആദ്യം 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക. നമ്മൾ നിസ്കാരത്തിലൊക്കെ ചൊല്ലുന്ന സ്വലാത്താണ്. ഇശാഹിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് 450 തവണ ചൊല്ലുക. 450 തവണ തന്നെ ശ്രദ്ധിച്ച് ചൊല്ലണം. അത് കൂടാനോ കുറയാനോ പാടുള്ളതല്ല. ശേഷം ആദ്യം നമ്മൾ ചൊല്ലിയ ഇബ്രാഹിമിയ സ്വലാത്ത് തന്നെ 3 തവണ ഓതി ദുആ ചെയ്ത് അവസാനിപ്പിക്കുക.
ദിക്റിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. ഞങ്ങൾക്ക് അള്ളാഹു മതി, ഭാരമേൽപ്പിക്കാൻ അവനത്രേ നല്ലവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തരട്ടെ. ആമീൻ. ഈ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.